നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ കെയർ ഹോമുകളിൽ നൂറ് നഴ്സുമാർക്ക് അവസരങ്ങളുമായി നോർക്ക റൂട്ട്സ്. നോർക്ക റൂട്ട്സിന്റെ ട്രിപ്പിൾ വിൻ റിക്രൂട്ട്മെന്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന്റെ ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി ജർമ്മനിയിലെ കെയർ ഹോമുകളിൽ നഴ്സുമാർക്ക് അവസരങ്ങളുമായി സംഘടിപ്പിക്കുന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സമയമായിരിക്കുകയാണ്. നഴ്സിംഗിൽ ബി എസ് സി അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ ജി എൻ എം യോഗ്യതയ്ക്ക് ശേഷം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. വയോജന പരിചരണം, പാലിയേറ്റീവ് കെയർ, ജെറിയാട്രിക് എന്നിവയിൽ രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും ജർമ്മൻ ഭാഷയിൽ ബി വൺ ബി ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും, അതായത് ഫാസ്റ്റ് ട്രാക്കിൽ മുൻഗണന ലഭിക്കും. പ്രായപരിധി മുപ്പത്തിയെട്ട് വയസ്സാണ് കൽപ്പിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ triple win dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് വിശദമായ സി വി, ജർമ്മൻ ഭാഷാ യോഗ്യത, അതായത് ഓപ്ഷണലായിട്ടുള്ള യോഗ്യത, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം ഉൾപ്പെടെ ഉള്ള മറ്റ് ആവശ്യ രേഖകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം ഒക്ടോബർ പത്തിനകം അപേക്ഷ നൽകണമെന്നാണ് നോർക്ക റൂട്ട് സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചിരിക്കുന്നത്. ഒൻപത് മാസം നീളുന്ന സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ, അതായത് ഓഫ്ലൈനായിട്ടായിരിക്കും പഠിപ്പിക്കുക, പങ്കെടുക്കാൻ സന്നദ്ധത അപേക്ഷകർക്ക് ഉണ്ടായിരിക്കണം. ഇതിനായുള്ള അഭിമുഖം നവംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ആറു മാസമായി തുടർച്ചയായി ഇന്ത്യയിൽ താമസിക്കുന്ന കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാവും ട്രിപ്പിൾ വിൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ കുറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ് യൂറോയും രജിസ്റ്റേർഡ് നേഴ്സ് അംഗീകാരത്തിന് ശേഷം രണ്ടായിരത്തി എണ്ണൂറ് യൂറോയുമാണ് കുറഞ്ഞ ശമ്പളം. ആദ്യ ശ്രമത്തിൽ ബി ടു അല്ലെങ്കിൽ ബി വൺ പരീക്ഷയിൽ വിജയിക്കുന്നവർക്കും ഇതിനോടകം ബി വൺ യോഗ്യത ഉള്ളവർക്കും ഇരുന്നൂറ്റി അൻപത് യൂറോ ബോണസിനും അർഹതയുണ്ടാവും. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ. ഭാഷാ പരിശീലനത്തോടൊപ്പം പ്ലേസ്മെന്റ്, നഴ്സിംഗ് രജിസ്ട്രേഷൻ, വീസ ഉൾപ്പെടെയുള്ള യാത്രാ രേഖകൾ ലഭ്യമാക്കുന്നതിലും സമഗ്രമായ സഹായം പദ്ധതി വഴി ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒമ്പത് മുപ്പത്തി ഒമ്പത് അല്ലെങ്കിൽ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റൊന്ന് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.